അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുകയാണ്, മൻ ഖാല ഹീന യസ്മഉൻ നിദാ, ബാങ്ക് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പ്രാർത്ഥിക്കണം, അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ വസ്സലാത്തിൽ ഖായിമ ആതി മുഹമ്മദനിൽ വസീലത വൽ ഫളീല വബഅസഹു മഖാമൻ മഹ്മൂദ അല്ലദീ വഅദ്ത. ഈ പ്രാർത്ഥന അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ, പരിപൂർണമായ ഈ വിളിയുടെ രക്ഷിതാവായ അല്ലാഹുവേ, ഈ ബാങ്കിന്റെ രക്ഷിതാവായ അല്ലാഹുവേ, വസ്സലാത്തിൽ ഖായിമ, നിർവഹിക്കാനിരിക്കുന്ന നമസ്കാരത്തിന്റെയും രക്ഷിതാവായ അല്ലാഹുവേ, ആത്തി മുഹമ്മദനിൽ വസീലത വൽ ഫളീല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അല്ലാഹുവേ വസീലയും ഫളീലയും നൽകണം റബ്ബേ. വബഅസഹു മഖാമൻ മഹ്മൂദ് അല്ലദീ വഅത്ത, ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നീ വാഗ്ദത്തം നൽകിയ ആ ഉന്നതമായ സ്ഥാനവും നൽകണം റബ്ബേ. മൂന്ന് കാര്യങ്ങളാണ് ബാങ്കിന് ശേഷം നാം പ്രാർത്ഥിക്കുന്നത്. ഒന്ന്, മുഹമ്മദ് നബിക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം നീ വസീല നൽകണം റബ്ബേ എന്നതാണ്. രണ്ടാമത്തേത് ഫളീല നൽകണം റബ്ബേ എന്നതാണ്. സ്വർഗത്തിലെ ഉന്നതമായ സ്ഥാനം നൽകണം റബ്ബേ, സ്വർഗത്തിലെ ഉന്നതമായ ദറജകൾ നൽകണം റബ്ബേ എന്നതാണ്. മൂന്നാമത്തേതോ വബഅസഹു മഖാമൻ മഹ്മൂദല്ലദീ വഅത്ത, നീ വാഗ്ദത്തം നൽകിയ ആ സ്തുത്യാർഹമായ സ്ഥാനം. ഏതാണ് ആ സ്തുത്യാർഹമായ സ്ഥാനം? വിശുദ്ധ ഖുർആനിൽ സൂചിപ്പിക്കുന്നുണ്ട്, വമിനൽ ലൈലി ഫതഹജ്ജദ് ബിഹി നാഫിലതൻ ലക അസാ അൻ യബ്അസക റബ്ബുക മഖാമൻ മഹ്മൂദ. പ്രവാചകരെ, താങ്കൾ രാത്രി എഴുന്നേറ്റുകൊണ്ട് നമസ്കരിക്കുക. അസാ അൻ യബ്അസക റബ്ബുക മഖാമൻ മഹ്മൂദ, അല്ലാഹു താങ്കൾക്ക് ആ സ്തുത്യാർഹമായ സ്ഥാനം നൽകിയേക്കാം. എന്താ അങ്ങനെ പറയുന്നത്? അള്ളാഹുവാണ് നൽകുന്നത്. ആ സ്തുത്യാർഹമായ സ്ഥാനമാണ് നാം സൂചിപ്പിച്ച ശഫാഅത്തുൽ ഉളുമ, ആ ശുപാർശ എന്നത്. അപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകന് സ്വർഗത്തിലേക്ക് ആദ്യമായി പ്രവേശിക്കുന്നത് അള്ളാഹുവിന്റെ പ്രവാചകനാണ്. ആ സ്വർഗത്തിൽ വസീല എന്ന് പറയുന്ന, ഫളീല എന്ന് പറയുന്ന പ്രത്യേകമായ രണ്ട് സ്ഥാനങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകന് മാത്രം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ്. ഇതും അള്ളാഹുവിന്റെ പ്രവാചകൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു നൽകിയതാണ്. മറ്റൊന്ന് ഹൗദുൽ കൗസർ. ഇന്നാ അഅ്തൈനാകൽ കൗസർ. അല്ലാഹുവേ, അല്ലാഹുവിന്റെ പ്രവാചകരെ, താങ്കൾക്ക് ഞാൻ ഒരുപാട് അനുഗ്രഹം ചെയ്തില്ലേ എന്നതിന്റെ വ്യാഖ്യാനത്തിൽ പറയുന്നത് അതിൽ പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹം ഹൗദുൽ കൗസറാണ് എന്നതാണ്. ആ ഹൗദുൽ കൗസറിലെ വെള്ളം ദാഹിച്ചു വലഞ്ഞ മനുഷ്യർക്ക് നൽകാനുള്ള അധികാരം നാളെ പരലോകത്ത് അള്ളാഹുവാണ് നൽകുന്നത്. അതിനെക്കുറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, അബിയലു മിനൽ ലബൻ, പാലിനേക്കാൾ വെളുത്തതാണ്. അതിന്റെ സുഗന്ധമെന്നത് അത്യബു മിനൽ മിസ്ക്, കസ്തൂരിയേക്കാൾ സുഗന്ധമാണ്. വകീസാനുഹു കനുജൂമിസ് സമാ, അതിലെ പാത്രങ്ങൾ ആകാശത്തിലെ സുന്ദരമായ നക്ഷത്രങ്ങളെ പോലെയാണ്. മൻശരിബ മിൻഹ, ആരാണോ ആ ഹൗദുൽ കൗസറിൽ നിന്ന് വെള്ളം കുടിക്കുന്നത്, ഫലം യൽമ അബദ, ആ മനുഷ്യന് പിന്നീട് ദാഹിക്കുകയില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, മനുഷ്യർ എന്റെ അടുത്തേക്ക് വരും, ഞാൻ അവർക്ക് വെള്ളം നൽകും. ലയരിദന്ന അലയ്യ അഖ്വാമുൻ, ചില ആളുകൾ എന്റെ അടുത്തേക്ക് വരും. അഅരിഫുഹും, അവരെ എനിക്കറിയാം. വയഅരിഫൂനി, അവർ എന്നെയും മനസ്സിലാക്കും. സുമ്മ യുഹാലു ബൈനി വബൈനഹും, പെട്ടെന്ന് അവർക്കും എനിക്കുമിടയിൽ പിന്നെ അതാ ഒരു മറ അല്ലാഹു ഇടും. ഫഅഖൂലു ഇലൈഹിം, ഞാൻ അവരെ കുറിച്ച് പറയും. ഫഅഖൂലു ഇലൈഹിം മിന്നി, അല്ലാഹുവേ അവർ എന്റെ ആളുകളാണ്, അവർ എന്നിൽപ്പെട്ടവരാണ് എന്ന് പറയും. ഫയുഖാലു, അപ്പോൾ റബ്ബെന്നോട് പറയും, ഇന്നക ലാ തദ്രി മാ അഹ്ദസൂ ബഅദക, നിനക്കറിയാഞ്ഞിട്ടാണ് പ്രവാചകരെ, നിനക്ക് ശേഷം ഈ മതത്തിൽ പുണ്യമുണ്ടെന്ന് പറഞ്ഞ്, ശരിയാണെന്ന് പറഞ്ഞ്, പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞ് പലതും കടത്തിക്കൂട്ടിയ ആളുകളാണിവർ. ഫഅഖൂലു, അപ്പോൾ ഞാൻ പറയും, സുഹഖൻ, നിങ്ങൾ ദൂരെ പോകുക. ലിമൻ ഗയ്യറ ബഅദി, എന്നെ ഒഴിവാക്കി നിങ്ങൾ ദൂരെ പോകുക എന്ന് ഞാൻ പറയും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചു.